നമസ്കാരം. തിരുവനന്തപുരത്തെ അദാനി വിമാനത്താവളത്തിന് ഭീഷണിയായി പക്ഷിശല്യം. പൈലറ്റുമാരുടെ ധീരത കൊണ്ട് മാത്രമാണ് അപകടം സംഭവിക്കാത്തത്. കഴിഞ്ഞ ദിവസവും ലാൻഡിങ്ങിനിടെ പക്ഷിയിടിച്ചിട്ടും നിയന്ത്രണം തെറ്റാതെ വിമാനം സുരക്ഷിതമായി ഇറക്കിയ പൈലറ്റ് ഒഴിവാക്കിയത് വൻ ദുരന്തമാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ തിരുവനന്തപുരത്ത് ലാൻഡിങ്ങിനെത്തിയ Air India, IndiGo, Mali Airlines തുടങ്ങിയ വിമാനങ്ങൾക്ക് നേരെ പലവട്ടമാണ് പക്ഷികൾ പറന്നെടുത്തത്. കാലങ്ങളായി തിരുവനന്തപുരം വിമാനത്താവളം പക്ഷിയിടി ഭീഷണിയുടെ നിഴലിലാണ്. വിമാനത്താവള പരിസരത്ത് ഇറച്ചി മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് പക്ഷികളുടെ ശല്യം വർദ്ധിക്കാൻ കാരണമെന്ന് വിലയിരുത്തലുകളുമുണ്ട്. ഇത് നേരിടാൻ കോർപ്പറേഷനും വിമാനത്താവള അധികൃതരും ശ്രമങ്ങൾ ആരംഭിച്ചെങ്കിലും പക്ഷികളെ പൂർണ്ണമായി തുരത്താൻ കഴിഞ്ഞിട്ടില്ല. വിമാനപാതയിലെ പക്ഷിക്കൂട്ടങ്ങളുടെ ഭീഷണി തുടരുന്നതിൽ പൈലറ്റുമാരും ആശങ്കയിലാണ്. വ്യാഴാഴ്ച പുലർച്ചെ കുവൈറ്റിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ കുവൈറ്റ് എയർവേസ് വിമാനം റൺവേയിൽ പറന്നിറങ്ങാൻ തുടങ്ങുന്നതിനിടെയാണ് പക്ഷി വിമാനത്തിന് നേരെ എത്തിയത്. സെക്കൻഡുകൾക്കുള്ളിൽ പൈലറ്റിന്റെ സംയോജിത ഇടപെടലും നിയന്ത്രണവും കാരണം വിമാനം സുരക്ഷിതമായി റൺവേയിൽ ലാൻഡിംഗ് നടത്തി. അതീവ ഗുരുതരമായ സംഭവമായതിനാൽ പൈലറ്റ് ഉടൻ തന്നെ പക്ഷിയിടി റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡയറക്ടർ ഓഫ് സിവിൽ ഏവിയേഷന്റെ അന്വേഷണമുണ്ടാകും. ഇൻഡിഗോ വിമാനത്തിന്റെ ചിറകിലിടിച്ച പക്ഷി വിമാനത്താവളത്തിന് പുറത്തു വീണു. ചത്തുവീണ പക്ഷിക്ക് ചുറ്റുമായി പക്ഷിക്കൂട്ടം വട്ടമിട്ട് പറന്നതോടെ പല വിമാനങ്ങളും ലാൻഡിംഗ് നടത്താൻ ഏറെ ബുദ്ധിമുട്ടി. ലാൻഡിംഗ് സമയത്ത് റൺവേയിൽ നിന്ന് പക്ഷികളെ പടക്കമെറിഞ്ഞ് തുരത്താനുള്ള സംവിധാനമുണ്ടെങ്കിലും ചുറ്റുമതിന് മുകളിലായി പറന്നിറങ്ങുന്ന പക്ഷികളെ തുരത്താനുള്ള സംവിധാനങ്ങൾ ഇനിയും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷി ഭീഷണി സംബന്ധിച്ച് പൈലറ്റുമാർ പല ഘട്ടങ്ങളിലും എയർ ട്രാഫിക് കൺട്രോൾ വഴി തങ്ങളുടെ പരാതിയും ആശങ്കയും അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇറങ്ങുന്നതിനും പുറപ്പെടാൻ തയ്യാറായ വിമാനങ്ങളിലും പരുന്തും മൂങ്ങയും ഉൾപ്പെടെ പക്ഷികൾ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തെ തുടർന്ന് യാത്ര റദ്ദാക്കിയ ഒട്ടേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മെയ് ഇരുപത്തിയഞ്ചിന് ഇറങ്ങാനെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ ഇടത് ഭാഗത്തുള്ള എഞ്ചിനിൽ കൊക്ക് ഇടിച്ചു കയറിയിരുന്നു. വിമാനത്താവളത്തിനുള്ളിലും വിമാനപാതയിലും എത്തുന്ന പക്ഷികളെ തുരത്തുന്നതിന് ബേർഡ്സ് കെയേഴ്സ് എന്ന ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്. പടക്കങ്ങളും റോക്കറ്റുകളും ഉപയോഗിച്ചാണ് നിലവിൽ പക്ഷികളെ തുരത്തുന്നത്. വിമാനം എത്തുന്നതിന് മുൻപും റൺവേയിലും വിമാനപാതയിലും തുടർച്ചയായി ഇത്തരം വലിയ ശബ്ദ ആവൃത്തിയുള്ള പടക്കങ്ങൾ ഉപയോഗിച്ചാണ് പക്ഷികളെ തുരത്തുന്നത്. അറവുശാലകളിൽ നിന്ന് വിമാനപാതയ്ക്കടുത്ത് മാംസാവശിഷ്ടങ്ങൾ കൊണ്ടിടുന്നതിന് നിയന്ത്രണം വന്നിട്ടുണ്ടെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ വിമാനപാതയായ പരുത്തിക്കുഴിക്ക് സമീപം ഒഴിഞ്ഞ സ്ഥലത്ത് അറവ് മാലിന്യങ്ങൾ കൊണ്ടിടുന്നുണ്ട്. ഇത് ഉച്ചയ്ക്കും രാവിലെയും പരുന്തും കാക്കയും കൊക്കും ഉൾപ്പെടെ പക്ഷിക്കൂട്ടങ്ങൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നും അധികൃതർ പറയുന്നു.
മുട്ടത്തറ പൊന്നറ പാലത്തിന് സമീപം വിമാനമിറങ്ങുന്ന മേഖലയിൽ രാവിലെ മീൻ വിൽപ്പനക്കാർ എത്തുന്നതും പക്ഷികളെ ആകർഷിക്കുന്നുവെന്നും വിലയിരുത്തലുണ്ട്. തിരുവനന്തപുരം വിമാനത്താവള പരിസരത്തെ പക്ഷിശല്യം ഒഴിവാക്കാൻ നടപടിയെടുക്കുമെന്ന് സർക്കാരും അറിയിച്ചിരുന്നു. ഇക്കാര്യം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ മാസങ്ങൾക്ക് മുൻപ് യോഗവും നടന്നു. അറവ് മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കാനും അറവ് കേന്ദ്രീകൃതമാക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയും ചെയ്തു. പൊതുസ്ഥലത്തെ അറവും ലൈസൻസ് ഇല്ലാത്ത സ്റ്റോളുകളും ബദൽ സംവിധാനം ഉറപ്പാക്കി ഒഴിവാക്കണം. കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് വിമാനത്താവളത്തിന്റെ സി എസ് ആർ ഫണ്ട് കൂടി ഉപയോഗിക്കണം. മാലിന്യ നിക്ഷേപ സാധ്യതാ സ്ഥലങ്ങളിൽ സി സി ടി വി നിരീക്ഷണം ഉറപ്പാക്കണം. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന ജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കണം. അജൈവ മാലിന്യ സംസ്കരണവും ശക്തിപ്പെടുത്തണമെന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. എയർപോർട്ട് പരിസര പ്രദേശം മുഴുവൻ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണം. അറവ് മാലിന്യം ഉൾപ്പെടെ തള്ളുന്നവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ശക്തമായ നടപടി സ്വീകരിക്കണം. ബോധവൽക്കരണ ബോർഡുകൾ സ്ഥാപിക്കണം. റെസിഡൻസ് അസോസിയേഷൻ, കുടുംബശ്രീ അയൽക്കൂട്ടം, സാമൂഹ്യ സാമുദായിക സാംസ്കാരിക സംഘടനകളുടെ യോഗം വിളിച്ച് പക്ഷിശല്യം ഉണ്ടാക്കുന്ന അപകടാവസ്ഥയെക്കുറിച്ചും മാലിന്യ സംസ്കരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ബോധവൽക്കരിക്കണം. കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് ഇക്കാര്യങ്ങളൊക്കെ നടത്തേണ്ടത്. വിമാനത്താവള മാനേജ്മെന്റ് പ്രതിനിധി, കോർപ്പറേഷൻ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ എന്നിവരടങ്ങിയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണം. മാതൃകാപരമായ ഭൂപ്രദേശമാക്കി എയർപോർട്ട് പരിസരത്തെ മാറ്റാനുള്ള നടപടികൾക്ക് സർക്കാർ എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു.